പാലക്കാട് ഫ്ളാറ്റിലെ CCTV ദൃശ്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത നിലയിലാണ് സൈഫു.
ഡിലീറ്റ് ചെയ്ത നിലയിലാണ്.
അപ്പോൾ രാഹുലിനെ കാണാതായ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങളാണ് DVRൽ നിന്ന് ഡിലീറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കെയർ ടേക്കറെ സ്വാധീനിച്ചുകൊണ്ട് ഇത് ഡിലീറ്റ് ചെയ്തു എന്നൊക്കെയാണ് കരുതുന്നത്.
ചെയ്തതാണോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ജംഷീർ കൊടിഞ്ഞി അതിന്റെ വിശദാംശങ്ങൾ നൽകും. ജംഷീർ, പോലീസ് നിശ്ചയമായും രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നു പോയോ, അവിടെ എത്തിയപ്പോൾ തന്നെ ആരൊക്കെ ഉണ്ടായിരുന്നു, ആ CCTV ദൃശ്യങ്ങൾ പ്രധാനമാണത് പരിശോധിക്കുമ്പോഴാണ് ഡിലീറ്റ് ചെയ്തതായി മനസ്സിലാക്കുന്നത്. അപ്പോൾ പോലീസിന്റെ നിഗമനങ്ങളും സംശയങ്ങളും എങ്ങനെയാണ്, നീക്കങ്ങളും?
ദിവ്യാൻ സേഫു, തീർച്ചയായിട്ടും അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ നിന്ന് കാണാതായ അന്നത്തെ ദിവസത്തെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് അന്വേഷണ സംഘം ശേഖരിക്കുന്നത്. അതിന്റെ ഭാഗമായി ഈ ഫ്ളാറ്റിൽ അന്നേ ദിവസം
അതിന്റെ ഭാഗമായി ഈ ഫ്ളാറ്റിൽ അന്നേ ദിവസം ഫ്ളാറ്റിൽ വന്നിരുന്നു. ആ ഫ്ളാറ്റിൽ വന്ന് മടങ്ങിയ ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്തതായി കണ്ടെത്തിയിരിക്കുന്നത്. അത് കെയർ ടേക്കർ, അതായത് ഈ ഫ്ളാറ്റിലെ കെയർ ടേക്കറെ സ്വാധീനിച്ച് ആ ദിവസത്തെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതാകാം എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. ഇന്നലെ DVR ഉൾപ്പെടെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് അന്നത്തെ ദിവസത്തെ ആ ഭാഗത്തുള്ള CCTV ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തതായി അന്വേഷണ സംഘത്തിന് മനസ്സിലായിരിക്കുന്നത്. ഈ അന്നേ ദിവസം തന്നെ, അതായത് രാഹുൽ ഇവിടുന്ന് പോയ അന്നത്തെ വൈകുന്നേരങ്ങളിലെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഫ്ളാറ്റിൽ നിന്നുള്ള അന്നത്തെ ദിവസവും പരിശോധിക്കുന്നത്. ഫ്ളാറ്റിൽ ഓൾറെഡി ഈ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന അന്നത്തെ മെയ് മാസത്തെ ആ ദിവസത്തെ ദൃശ്യങ്ങൾ ഓൾറെഡി അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടില്ല. കാരണം അതിന് കാരണമായി പറയുന്നത് ഈ ഫ്ളാറ്റിലെ CCTV ദൃശ്യത്തിന്റെ ബാക്കപ്പ് ഒരു മാസം മാത്രമാണ് ഉള്ളത് എന്നുള്ളതാണ്. തുടർന്നായിരുന്നു അന്വേഷണ സംഘം ഈ രാഹുലിനെ കാണാതെയായി എന്ന് പറയുന്ന, അല്ലെങ്കിൽ രാഹുൽ മുങ്ങി എന്ന് പറയുന്ന അന്നത്തെ ദിവസത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ശ്രമിച്ചത്.
ശരി.
പക്ഷേ ആ ദൃശ്യങ്ങളും ഇപ്പോൾ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.